ബംഗളൂരു സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് വിവിധ സംസ്ഥാനങ്ങളിൽ N I A പരിശോധന. പതിനൊന്ന് കേന്ദ്രങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. ഇന്ന് രാവിലെയാണ് പരിശോധന ആരംഭിച്ചത്. വിവരങ്ങളുമായി ഐസൻ ജോസ്. ഐസൻ, ഈ ബംഗളൂരു സ്ഫോടനവുമായി ബന്ധപ്പെട്ടതിന് പിന്നിൽ I S ഐയുടെ പങ്ക് അത് നേരത്തെ തന്നെ കേന്ദ്ര ഏജൻസികളൊക്കെ വ്യക്തമാക്കിയതാണ്. അതിനെ തുടർന്ന് ചില ആളുകളൊക്കെ കസ്റ്റഡിയിലെടുക്കുകയും ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ എവിടേക്കാണ് പരിശോധന നടക്കുന്നത്? എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചതായി സൂചനയുണ്ടോ പരിശോധനയിൽ?
ഉമേഷ്, നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ആന്ധ്രയിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിലെ കോയമ്പത്തൂരിലുമാണ് പരിശോധനകൾ നടന്നത്. പരിശോധന നടന്ന കോയമ്പത്തൂരിലെ ചില ഡോക്ടർമാരുടെ വീടുകളിൽ ഉൾപ്പെടെ പരിശോധന നടന്നു എന്ന സൂചനയാണ് ഇപ്പോൾ പുറത്തു വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ, ദക്ഷിണേന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ പതിനൊന്നിടങ്ങളിൽ പരിശോധന നടന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എൻ ഐ എ ഈ വർഷം രജിസ്റ്റർ ചെയ്ത ബംഗളൂരുവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം രജിസ്റ്റർ ചെയ്ത കേസുകളുടെ ഭാഗമായാണ് അന്വേഷണം എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിന്റെ ഭാഗമായാണ് ഈ സ്ഫോടന കേസെല്ലാം തന്നെ വളരെ വിശദമായി ചർച്ചയിലേക്ക് വരുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിലെ സാഹചര്യം അനുസരിച്ച് പുതിയ വിവരങ്ങളൊന്നും തന്നെ എൻ ഐ എ പുറത്തുവിട്ടിട്ടില്ലെങ്കിലും പല നിർണായകമായ തെളിവുകളും ലഭ്യമായിട്ടുണ്ട്, പല കോൺടാക്റ്റുകളും നടന്നു എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിരവധി പേർ ഈ ഒരു ഷാഡോ പ്രവർത്തനം നടത്തിയിരുന്നു. അതായത് സ്ലീപ്പർ സെൽ പോലെ ഷാഡോ ആയി പ്രവർത്തിക്കുന്ന നിരവധി ഇടങ്ങൾ കൃത്യമായി കണ്ടെത്താൻ സാധിച്ചു എന്ന് തന്നെയാണ് നിലവിൽ എൻ ഐ എ അനൗദ്യോഗികമായി ചില വിവരങ്ങളിൽ നിന്നുമെല്ലാം തന്നെ നമുക്ക് ലഭ്യമാവുന്ന സൂചനകളിൽ നിന്നും വായിച്ചെടുക്കാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഷാഡോ ആയി പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളിൽ കൃത്യമായ നിരീക്ഷണം നടത്തുക എന്നൊരു ലക്ഷ്യം കൂടി എൻ ഐ എക്ക് ഈ പരിശോധനയുടെ ഭാഗമായി ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയതായോ അല്ലെങ്കിൽ പുതിയ നടപടികളെടുത്തതായോ സ്വത്തുക്കൾ കണ്ടുകെട്ടിയതോ അല്ലെങ്കിൽ വീടോ അല്ലെങ്കിൽ ആരെയും അറസ്റ്റ് ചെയ്യുകയോ കസ്റ്റഡിയിലെടുക്കുകയോ വീടുകൾ കണ്ടിട്ട് കണ്ടു കണ്ടുകെട്ടുകയോ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് ഇതുവരെ നീങ്ങിയതായോ അതിനുള്ള നടപടികൾ മുന്നോട്ട് പോകുന്നതായോ പ്രത്യേകിച്ച് വിവരങ്ങളൊന്നും ലഭ്യമാകുന്നില്ലെങ്കിലും പരിശോധന ശക്തമായി തുടരുന്നുണ്ട്. ചില തെളിവുകളും പ്രഥമ ഗണനീയമായ പല തെളിവുകളും ലഭ്യമാകുന്നുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഉമേഷ്.
യെസ്.